അപ്പോൾ പുതിയ വീഡിയോ കാണാനായിട്ട് എത്തിയിട്ടുണ്ട്. വേറൊന്നും പറയാനില്ല. ആദ്യം തന്നെ നമുക്ക് വീഡിയോ കാണാം. വീഡിയോ നമ്മുടെ സുഹൃത്തുക്കളും വഴികാട്ടികളും വഴിപോക്കന്മാരുമായിട്ട് അയച്ചു തന്ന വീഡിയോ. ഇതെന്നെ ഊമ്പി ആചാരമാടാ.
ભાભી નાચે દેવરને ભોજ ગાડી લઈ જો ઓટી રે.
അപ്പൊ എന്നെ പ്രായമുണ്ടോ? ശുണ്ണാണി പോലും പൊങ്ങാറായിട്ടില്ല. എടി ഇവന്മാരുടെ കഴപ്പൊരു ഭയങ്കര കേട്ടോ. സാർ ഞാൻ കണ്ട വീഡിയോ ഇത് ഭയങ്കര കഴപ്പന്മാരത്. ഈ മുടി സ്ട്രൈറ്റ് ചെയ്തവന്റെ അൾട്രാ കഴപ്പ്. നല്ല മെയിൻ സ്റ്റെപ്പാണ് അത്. പക്ഷേ ഈ എഴുത്ത് കണ്ടിട്ട് കറക്റ്റാണ് കേട്ടോ. മാത്സിനൊക്കെ നമ്മളും പഠിച്ചോണ്ട കാലത്ത് ഊമ്പനായിരുന്നു. എനിക്കറിയത്തില്ല മാത്സ് എനിക്ക് വലിയ പിടിയില്ലാത്തൊരു വിഷയമാണ്. ഇതുവരെ എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. കൂട്ടാനും കുറയ്ക്കാനും മാത്രമല്ല, പിന്നെ ഇൻറ്റു ചെയ്യാനും ഡിവൈഡ് ചെയ്യാനും കാൽക്കുലേറ്ററിലുള്ളത് കൊണ്ട് ജീവിച്ചു പോകുന്ന കുറച്ച് മനുഷ്യരുണ്ട് എന്നെപ്പോലുള്ളവർ. അല്ലാതെ എനിക്കറിയത്തില്ല സത്യം പറഞ്ഞ കണക്ക് എന്നാ പഠിച്ചത് നല്ലതെന്ന് പറയും, പക്ഷേ മയിലറിയത്തില്ലത്. ഊമ്പസ്യ ഗുണം തേജസ്യ. മാത്സ് ഭയങ്കര പാടാണ്. ഈ എന്നെ കൊലയാടാ അവൻ്റെ. That guy, the guy at the back. എന്നെ ഊമ്പിത്തരടോ അതൊക്കെ. ചെറിയ പിള്ളേരാണ് വലിയ വലിയ. ഉങ്ക എനിക്ക് റൊമ്പ പിടിക്കും പിടിക്കും ഡി thanks D എനക്ക് താണ്ടി എനക്ക് താണ്ടി എനിക്കും ബോയ്സ് ഉങ്ക എനക്കുങ്കളെ റൊമ്പ പിടിക്കും ഡാ ഡെയ് ഗൈഫുണ്ട്. തള്ളി നിൽ തള്ളി നിൽറ തള്ളി നിള്ള. അത് കറക്റ്റാ കേട്ടോ. ആമ്പിള്ളേർ പറഞ്ഞാൽ അവിടെ അതൊരു കോമഡിയാണ്. പെൺപിള്ളേർ പറഞ്ഞാൽ ഇമോഷൻസ് മൂഞ്ചുവോ. ഇമോഷൻ ഉണ്ടായിട്ടൊന്നും കാര്യമില്ല. ഈ പെൺപിള്ളേർ സുഹൃത്ത് ബന്ധം സൂക്ഷിക്കാൻ അറിയത്തില്ല. അതൊക്കെ ആൺപിള്ളേർക്കാ. അക്കാര്യത്തിൽ ആൺപിള്ളേർ തന്നെ നല്ലത്.
ഇത് ഞാൻ ഇപ്പം അയച്ചു കൊടുത്തു. എൻ്റെ ഇത് ഒരു പെൺകൊച്ചിൻ്റെ പ്രൊഫൈൽ ചുമ്മാ നോക്കിയാ കറക്റ്റ് ഈ അയച്ചു കൊടുത്ത് ഈ അയൽസ് എന്ന് പറയുന്ന എൻ്റെ കൂട്ടുകാരൻ ഇപ്പം കറക്റ്റ് നമ്മൾ എവിടെന്നെങ്കിലും ഇച്ചിരി അറ്റവും മുറിയുള്ള ഒരു പെണ്ണിനെ തപ്പിയെടുക്കും. കാണാൻ വലിയ അത്യാവശ്യം അത്യാവശ്യം കാണാൻ അത്യാവശ്യം കുഴപ്പമില്ലാത്ത പെണ്ണിനെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് തപ്പിയെടുക്കും. വലിയ ഫോളോവേഴ്സ് ഒന്നുമില്ല, ഒത്തിരി ഫോളോവേഴ്സ് ഉള്ളതിന് നമുക്ക് കിട്ടത്തില്ല. നമുക്ക് നാനൂറ് ഫോളോവേഴ്സ് ഏതാണ്ടുള്ളൂ, നാനൂറും എൻ്റെ കൂട്ടുകാരാണ്. വേറെ വേറെ ഫോളോവേഴ്സ് ഒന്നുമില്ല. നമ്മൾ എവിടെന്നെങ്കിലും ഇങ്ങനെ ചാക്കിട്ട് തപ്പിയെടുക്കാൻ നേരത്തെ ഈ പൊലയാടി മോനില്ലേ, ഈ പൂച്ചമൈരൻ, ഇവ അതിൻ്റെ അകത്തുണ്ട് മ്യൂച്വൽ ഫ്രണ്ട്സ് മൂഞ്ചാൻ. ഇത് കറക്റ്റാണല്ലോ, ഇത് നമ്മുടെ ഇവനെ കൊണ്ടൊക്കെ ഉള്ളൂ പറ്റുന്നുള്ളൂ.
ചിട്ടടി ചപ്പടി മുലകളെ തൊട്ട് തടാവി കുണ്ണ പൊക്കിളി.
ഇങ്ങനെ വന്ന ഒരു സോങ്ങാണ്.
അയ്യോ മൊത്തം അപരാധം.
ഞങ്ങൾ
Me waiting for the school reunion to recreate the masterpiece.
സൂപ്പറാ തൊട്ടാൽ തൊട്ടതാ അസുര അസുര ഉന്നിൽ പെട്ടാൽ പെട്ടതാ താങ്ങാനൊക്കുമോ?
എടാ ഈ സിനിമയിൽ ഈ സീൻ ഭയങ്കര ക്രിഞ്ചാകട്ടെ, എനിക്കിഷ്ടപ്പെട്ടില്ല സത്യം പറയാമല്ലോ.
അസുര
നമ്മളൊക്കെ ഇപ്പം അങ്ങനെ കൂട്ടുകാരാ ഫുണ്ടേ ഇവിടെ ഉണ്ടായിരുന്നു നീ ജീവിച്ചിരിപ്പഴ ഇത്ര ഉള്ളു ചോദ്യം. ശരിക്കും കൂട്ടുകാരത്ര ഉള്ളല്ലേ, ഇതില്ല, എങ്ങുമില്ല, കണക്കാക്കുന്നില്ല, എങ്ങും ഇതില്ല. ഇത് ക്രിഞ്ച് ക്രിഞ്ച് ക്രിഞ്ച്.
കണ്ടോ ഞങ്ങൾ.
ആ കൊച്ചിന്റെ നട്ടല് വെള്ളമായി കാണും, നട്ടൽ. ആ വീഡിയോയുടെ ഉള്ളടക്കം എനിക്ക് മനസ്സിലായിട്ടില്ല. ആ കമന്റ് ബോക്സിൽ എന്നാ എഴുതിയിരിക്കുന്നത്? ഉഫ് പൊളി വൈബാണിത്, എൻ്റെ കുണ്ടിക്ക് ഇതുപോലെ എത്രയോ ജാക്കി വെച്ചിട്ടുണ്ട് ആൾക്കാർ. എടാ ഇപ്പോഴാടാ കണ്ടത്, കുണ്ടനാടാ, കുണ്ടൻ, നമ്പർ വൺ കുണ്ടൻ. മുണ്ട് കൊടുത്ത് കളസം താങ്ങി വന്ന് നിൽക്കുക കുണ്ടേഷ്.
ഇതാണ് നിങ്ങൾ പുരോഹിത വർഗത്തിന്റെ വിജയം. എന്തിനും ഏതിനും ഒരു ഉത്തരവുണ്ട്. പട്ടിണിയും കഷ്ടപ്പാടുമായിട്ട് നരകിച്ച് ജീവിക്കുന്ന ഒരു നീതിമാനെ ചൂണ്ടിക്കാണിച്ചു തന്ന നിങ്ങൾ പറയും സ്വർഗത്തിലേക്കുള്ള വഴി ഇടുങ്ങിയതും കല്ലും മുള്ളും നിറഞ്ഞതാണ്. കള്ളനും കൊലപാതകിയും എല്ലാ സൗഭാഗ്യങ്ങളോടുകൂടിയും ജീവിക്കുന്നത് കാണിച്ചു തന്നാലോ?
ശരിയാ, ഒരു കണക്കിന് നോക്കിയാൽ അറിയത്തില്ല, നമുക്ക് അതിനെക്കുറിച്ചൊന്നും തപ്പി പോകാതിരിക്കുക നല്ലത്. അറിയാൻ മേലാത്തതുകൊണ്ട് അറിയാവുന്ന കാര്യം ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക.
ഞാൻ എവിടെയോ എന്റെ തോന്നലാവാം.
എടാ കുണ്ടനാടാ, ഇവനും കുണ്ടനാടാ. അവൻ്റെ പെണ്ണോട്ടം കണ്ടോ,
എന്നാലും അതല്ലല്ലോ, എവിടെയോ.
വലിയ കൊല തൂങ്ങിക്കിടക്കുക, എന്നിട്ട് പെണ്ണുങ്ങളെ പോലെ ഓടുന്നത് ഇങ്ങനെ ഇങ്ങനെ.
ഞാൻ എവിടെയോ.
ശിഖണ്ഡി മോറൻ കൊന്നു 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 കൊന്നു. എൻ്റെ എഡിറ്റിംഗ് ആണത്. കുണ്ടിയുള്ള തത്ത. ശരിക്കും ആ ഒരു കണക്കിന് പാവമുണ്ടല്ലേ, വിളിച്ചു വരുത്തിയിട്ട് ചെബിക്കലിന് ബോളിനടിക്കുന്നു. അതൊക്കെ ഒന്നും എന്താ ശരിയായ കാര്യങ്ങളല്ല. നാട്ടിലെല്ലാവർക്കും ഉണ്ട് ഇവൻ ഫ്യൂരിയാന്ന്, പക്ഷെ വിളിച്ചു വരുത്തിയിട്ട് പന്തിന് ചെവിക്കല്ലടിച്ച് പൊട്ടിക്കുന്നു. ഒരു കണക്കിന് നോക്കി അത് മഹാ തെറ്റാ. തന്തയില്ലാഴിയെന്ന് പറയുന്നു. മൊണ്ണയാണേലും വിളിച്ചപ്പോ ഇവൻ വന്നല്ലേ, ചെവി മൂടി.
जाने न तू खुद को यूं ना
എന്നടാ മഴ പെയ്ത് മരി മനുഷ്യൻ മരിക്കാറായെന്ന് തോന്നുന്നു. എന്നാ മഴ, ഇത്ര ദിവസം മഴയില്ല. ചായ കുടിക്കാൻ ജനലിൻ്റെ ഈ ജനലിൻ്റെ സൈഡിൽ നിന്ന് ചായ കുടിക്കാൻ മഴയില്ലെന്നോർത്ത് കഴിഞ്ഞ ഒരു മൂന്ന് ദിവസം മുമ്പേ ഞാൻ മൂഞ്ചിയിരുന്നതാ. ഇപ്പം മഴ കാരണമില്ലേ തണുപ്പ് കൊണ്ട് വയ്യ. അതിൻ്റെ ഇടയ്ക്ക് ഈ കൂണകത്തിലെ കരണ്ട് പോക്ക്, അത് എനിക്ക് എന്നാന്നറിയത്തില്ല. എനിക്ക് നല്ല ഭാഗ്യമുള്ള മനുഷ്യനാണ് ഞാൻ. എൻ്റെ ഫോൺ കുത്തി, അതായത് കുത്തിയിടത്തില്ല, കറക്റ്റ് ഒരു പതിനെട്ട് ശതമാനം ചാർജുള്ള അത് കറണ്ടങ്ങ് പോകും. പിന്നെ ഫോൺ ചത്ത് തൊലഞ്ഞിരിക്കുമ്പോഴുള്ളൂ കറണ്ട് വരുന്നുള്ളൂ. ഒന്നിനും കൊള്ളുന്നില്ല. എൻ്റെ അവസ്ഥ എനിക്ക് എന്നാന്നറിയത്തില്ല, എപ്പോഴും അങ്ങനെയാണ്. കറണ്ട് പോകുന്ന ഈ കറണ്ട് പോകാന്ന് അറിയെങ്കിലും കുത്തിയിടാൻ പറ്റത്തില്ല.
जाने क्यों
കുത്തിയിടാൻ പറ്റാത്തതെന്ന് പറഞ്ഞാൽ ഫോൺ ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടേയിരിക്കും. കറക്റ്റ് പതിനെട്ട് ശതമാനം ആകുമ്പോൾ കറണ്ട് പോകും. പിന്നെ മൂഞ്ചും.
नजरों से मेरी आ।
ദേക്കോനോ ദേക്കോനോ
Today I watched a new, new movie, Mammookka sir, awesome talented George's performance. Mammookka is very very extraordinary person. His performance is very very great and excellent. His performance is very very talented performance. After
എടാ ഇവ ഇങ്ങനെയൊക്കെ സംസാരിക്കുമെങ്കിലും ഇവൻ മഴവിൽ മനോരമ സീരിയലില്ല തീരെ കേട്ടോ. കഴിഞ്ഞ വീഡിയോയ്ക്ക് ഞാൻ പറഞ്ഞു ഇവൻ കൊള്ളാം. ഇവൻ കുറെ കഴിയുമ്പോൾ സിനിമയിലൊക്കെ കയറി. ഇപ്പം ഈ മൂഞ്ചി കമന്റ് ഇടുന്നവനും ഞാൻ ഈ പറയുന്ന ഞാനും ഇങ്ങനെ മൂഞ്ചിരിക്കും. മൂഞ്ചിരിക്കൊന്നുമില്ല, പക്ഷെ കൊള്ളാമല്ലേ ഇവൻ്റെ ഒരു ഇതൊക്കെ വെച്ച് ഇവൻ മഴവിൽ മനോരമ ചാനൽ വരെ കെ സെക്യൂരിറ്റി അണ്ടി. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പത്ത് മിനിറ്റായി. Okay bye. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിനങ്ങളിൽ മഴയും പറയൊക്കെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. മൂഞ്ചായിരുന്നാൽ കാണാം.